പ്രിയപ്പെട്ടവരെ, First on reporter, Kannur Taliparamba പുളിമ്പറമ്പിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്താണ് ഭീകരമായ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടായത്. പട്ടുവം റോഡും അപകട ഭീഷണിയിലാണ്. വിവരങ്ങളുമായി അർജുൻ കല്യാട് പട്ടുവത്ത് നിന്നും ചേരുന്നു. അർജുൻ കല്യാട്, വീടുകളിൽ താമസിക്കുന്നവർക്ക് ആശങ്കയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരത്തെ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ കാണിച്ചിട്ടുള്ള ആ വീടിൻ്റെ മുറ്റത്താണ്. ആ മുറ്റം ഉൾപ്പെടെ വിണ്ട് കീറി ഏത് നിമിഷവും അപകടാവസ്ഥയിലായ സ്ഥിതിയിലാണ് ഇവിടെയുള്ള അവസ്ഥ. ഈ വീടിൻ്റെ മുറ്റമാണ്. ഇന്നലെ വരെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വരെ മണ്ണുണ്ടായിരുന്നുവെങ്കിൽ ആ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പോയ അവസ്ഥയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ദേശീയപാത നിർമ്മാണത്തിനു വേണ്ടിയാണ് ഒരു 20 മീറ്റർ ഉയരത്തിൽ ഈ പറയുന്ന പുളിമ്പറമ്പും ഈ പട്ടുവം റോഡിൻ്റെ ഭാഗത്തുമൊക്കെ മണ്ണെടുത്തു മാറ്റിയത്. ഭീകരമായ അളവിൽ ഇവിടെ നിന്നും മണ്ണെടുത്തു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ആ മണ്ണെടുത്തു മാറ്റിയതിനു ശേഷം അതിന് തൊട്ട് ഇടതും വലതും വശത്തുള്ള പ്രദേശത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികളുടെ പരാതി, അവരുടെ ആശങ്ക, അവരുടെ വലിയ രീതിയിലുള്ള ആകുലതയും അത് തന്നെയാണ്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചിട്ടുള്ള ആ വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള ശ്രീധരൻ ചേട്ടനോടൊപ്പമാണ്. ശ്രീധരൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ ചേട്ടാ, ഇതിപ്പോ ഭീകരമായ അവസ്ഥയിലാണ് അല്ലേ കാര്യങ്ങളുള്ളത്?
അതെ, ഈ 10-20 മീറ്റർ താഴ്ചയുണ്ട്. കുറേ തെങ്ങ് പോയി, പ്ലാവ് പോയി. ഇപ്പം ഇതിൻ്റെ നഷ്ടപരിഹാരത്തിനെ കുറിച്ച് ഇന്ന് കമ്പനി അങ്ങോട്ട് പോകാനാണ് പറഞ്ഞിട്ട്, ഓഫീസിൽ പോകാൻ പറഞ്ഞിട്ട് 3 മണിക്ക് അവിടുന്ന് വെച്ച്
ഇതിനു മുൻപ് നിങ്ങളൊരു 4 മാസം മുൻപൊക്കെ പരാതി കൊടുത്തിരുന്നു അല്ലേ?
കൊടുത്തിരുന്നു. കളക്ടർക്ക് പരാതി
ആദ്യം ഈ മണ്ണെടുക്കുന്ന സമയത്ത് തന്നെ പരാതി,
കൊടുത്തിരുന്നു. 6 മാസം മുമ്പേ കൊടുത്തിരുന്നു അല്ലേ? 6 മാസം മുമ്പേ കൊടുത്തിരുന്നു. അപ്പം പിന്നെ വീണ്ടും ഇത് കുറച്ച് ഇടിച്ചപ്പോൾ തന്നെ വീണ്ടും കൊടുത്തു.
ഇത് ഇന്നലെയാണ്, ഇന്നലെ വീണ്ടും അല്ലേ?
ഈ വീടിൻ്റെ മിറ്റം പോയത് ഇന്നലെ രാത്രിയാണ് പോയത്. ഞങ്ങളിപ്പം 3 മാസമായി ഞങ്ങൾ മാറി താമസിക്കുന്നു.
ഈ വീടിനെ സംബന്ധിച്ച് ഇനി ഒട്ടും താമസിക്കാൻ കഴിയാത്ത
ഒരിക്കലുമില്ല. ഇനി ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് തന്നെ തഹസിൽദാർ അന്ന് പറഞ്ഞതായിരുന്നു, ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്.
വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ നിങ്ങളെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതകാലം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു സമ്പാദ്യം.
സമ്പാദ്യം അതുപോലെ തന്നെ എനിക്ക് സുഖമില്ലാത്ത ഒരു വ്യക്തിയാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്കിപ്പം 10 സെൻറ്റ് സ്ഥലമാണുള്ളത്, ഈ വീടുമാണുള്ളത്. അത് നഷ്ടപരിഹാരം നമുക്ക് കിട്ടണം. അത് തന്നെ.
ഇതിപ്പോൾ ശ്രീധരൻ ചേട്ടൻ്റെ മകളുടെ ഭർത്താവ് കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ഇത് പരാതി നൽകിയിട്ടും ഒരു നടപടിയില്ല.
അതെ, പരാതി നൽകി 6 മാസം മുന്നേ Kannur കളക്ടർക്ക് പരാതി കൊടുത്തു. ഒരു മറുപടിയും കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല. അതിനുശേഷം വീണ്ടും 3 മാസം കൊണ്ട് ആദ്യ പരാതി കൊടുത്തു. അതിനും കൃത്യമായിട്ട് മറുപടി ലഭിക്കാത്ത സ്ഥിതി നമുക്കുണ്ട്. ഇപ്പോൾ വീണ്ടും village officer, tahsildar, municipal secretary, അതുപോലെ MLA.
മുഖ്യമന്ത്രി എല്ലാ
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ അരുൺ? നമുക്ക് ഇവിടെ നിന്ന് കാണാം, അതായത് ഈ വീട്ടിന്റെ ഇവിടെ നിന്ന് കാണാം എത്രമാത്രം ഭീകരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ വീടിന്റെ ഇറയം, അതായത് വീട്ടിന്റെ ഇറയം കഴിഞ്ഞിറങ്ങുന്ന മുറ്റമാണ് ഈ വിണ്ട് കീറി നിൽക്കുന്നത്. അവിടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ അടർന്നു വീണിരിക്കുകയാണ്. ഇതിന്റെ താഴെ ഭാഗത്തുൾപ്പെടെ വലിയ ഭീകരമായ രീതിയിൽ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പോയിരിക്കുകയാണ്.
ശരി,
ഇവരുടെ തെങ്ങും അതുപോലെ തന്നെ മരങ്ങളുമൊക്കെ കടപുഴകി താഴേക്ക് വീണതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ഏത് നിമിഷവും ഈ വീടും അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അപകട ഭീഷണിയിലുള്ള ഒരു സ്ഥലത്താണുള്ളത്. അതുകൊണ്ട് ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ വീട്ടിലിനി താമസയോഗ്യമല്ല, ഇവിടെ താമസിക്കാൻ വേണ്ടി കഴിയില്ല, അതിഭീകരമായ അവസ്ഥയാണ്, പേടിയാണ്. അതുകൊണ്ട് തന്നെ അർഹമായിട്ടുള്ളൊരു നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ നടപടി, ഒരു ജീവിതം ഒരു ആയുസ് കൊണ്ട് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ടുള്ള 10 സെന്റ് ഭൂമിയും ഒരു വീടുമാണ്, അത് സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം ഈ കരാർ കമ്പനിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാരോ നൽകണമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കൊടുക്കേണ്ടതാണ് അർജുൻ കല്യാട്.
ശ്രീധരൻ.
അവരുടെ വിഷമം കാണാതെ പോകരുത് എന്നുള്ളതാണ്. ആകെ ജീവിതത്തിൽ ബാക്കിയുള്ളത് ആ കിടപ്പാടവും അവിടെയുള്ളൊരു തുണ്ട് ഭൂമിയുമാണ്. അതാണ് ഇപ്പോൾ ആശങ്കയുടെ കുന്നിൻ പുറത്തിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ആ കുന്നിടിഞ്ഞത് താഴെ വീഴാം.